നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പലരും പ്രതികരിച്ചും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിട്ടിരുന്ന അതിക്രമങ്ങൾ ചർച്ചയാകുമ്പോൾ കൂടുതൽ താരങ്ങൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നുണ്ട്. മുൻനിര താരങ്ങൾ ഉൾപ്പെടെ ആരോപണ വിധേയരാവുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണ പരാതിയുമായി യുവാവ് രംഗത്തെത്തിയത്. 2012 ബംഗളൂരുവിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവാവ് പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ രഞ്ജിത്തിനെതിരെ പീഡന പരാതി ഉന്നയിച്ച യുവാവ് കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രഞ്ജിത്ത് തന്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് അയച്ചു നൽകിയെന്നാണ് യുവാവ് ആരോപിക്കുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു യുവാവിന്റെ ആരോപണം. രഞ്ജിത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം താൻ ബംഗളൂരുവിലെ ഹോട്ടലിലെത്തുമ്പോൾ അദ്ദേഹം ഫോണിൽ ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ നഗ്നനാക്കി നിർത്തിയ ശേഷം ഫോട്ടോ എടുത്ത് അയച്ചു നൽകുകയായിരുന്നു. രേവതിക്കാണ് ഫോട്ടോ അയച്ചതെന്നാണ് രഞ്ജിത്ത് പറഞ്ഞതെന്നും യുവാവ് പറയുന്നു. സംവിധായകൻ രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന് എന്നോട് നഗ്നനായി നിൽക്കാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം ഒരു നടിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ നടി രേവതിയാണ് എന്നാണ് രഞ്ജിത്ത് എന്നോട് പറഞ്ഞത്. രേവതിയും രഞ്ജിത്തും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ല. രഞ്ജിത്ത് എന്റെ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നതെന്ന്. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു രേവതിക്കാണ് അയച്ചതെന്ന്. നിന്റെ ഫോട്ടോ കണ്ടിട്ട് രേവതിക്ക് ഇഷ്ടമായി എന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് യുവാവ് ആരോപിക്കുന്നത്. 2012 സംഭവം ഉണ്ടാകുന്നതെന്നാണ് യുവാവ് റിപ്പീറ്റ് 2012 സംഭവം ഉണ്ടാകുന്നതെന്നാണ് യുവാവ് പറയുന്നത്. പ്ലസ് ടുവിൽ പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവൂട്ടിയുടെ പ്ലസ് ടുവിൽ പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ കാണുന്നത്. അവസരം ചോദിച്ചെത്തി തനിക്ക് രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി നൽകി. തുടർന്ന് തന്നോട് 2 ദിവസത്തിനകം ബാംഗ്ലൂരിൽ എത്താൻ പറഞ്ഞു. തുടർന്ന് ബാംഗ്ലൂരിൽ രാത്രി 10 മണിയോടെ എത്തിയ തന്നോട് ഹോട്ടലിന്റെ പിൻവശത്തെ മുറിയിലൂടെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അകത്തെത്തിയ ശേഷം രഞ്ജിത്ത് തനിക്ക് മദ്യം തരികയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. മദ്യലഹരിയിലായ തന്നെ വിവസ്ത്രനാക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു എന്നാണ് യുവാവിന്റെ ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയ യുവാവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് 2-3 പേരോട് പറഞ്ഞുവെങ്കിലും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ലെന്നുമാണ് യുവാവ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് താൻ കാവ്യ മാധവനോട് പറഞ്ഞിട്ടുണ്ടെന്നും യുവാവ് പറയുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. മാഡത്തിന്റെ സിനിമയുടെ ഷൂട്ടിന് വന്നപ്പോൾ രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞു. അവർ മെസ്സേജ് കണ്ടുവെങ്കിലും മറുപടി തരികയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് യുവാവ് പറയുന്നത്. ഇടവേള ബാബുവിനോട് പറഞ്ഞിരുന്നു, അയാളും ഇതുപോലെ തന്നെയാണ് എന്നോട് പെരുമാറിയത് എന്നും യുവാവ് പറയുന്നു. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഫോട്ടോസ് അയച്ചു തരാൻ അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തു. ഇങ്ങനെയല്ല, ന്യൂഡാണ് വേണ്ടതെന്നായിരുന്നു മറുപടി എന്നും യുവാവ് വെളിപ്പെടുത്തുന്നുണ്ട്. രഞ്ജിത്ത് നിന്നെ യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നായിരുന്നു, അല്ലാതെ ഞാൻ നിന്നെ സഹായിക്കാമെന്നായിരുന്നില്ല ഇടവേള ബാബുവിന്റെ പ്രതികരണം എന്നാണ് യുവാവ് പറയുന്നത്.